ഹലോ, ഞങ്ങൾ C L F റെഗുലർ മീറ്റിംഗ് പകർത്തുകയാണ്. ഞങ്ങൾ ഇപ്പോൾ ഒരു വായ്പാ അഭ്യർത്ഥന സൃഷ്ടിച്ചു. ഇനി നമുക്ക് ഇടപാടുകളിലേക്ക് കടക്കാം. നമുക്ക് ഇടപാടിൽ ക്ലിക്ക് ചെയ്യാം. ഇടപാടിൽ ആദ്യം കാണുന്നത് കയ്യിലുള്ള പണവും ബാങ്കിലുള്ള പണവുമാണ്. നമ്മൾ കട്ട് ഓഫിൽ നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തിരികെ പോകാം. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഹോം പേജിലേക്ക് പോകാം. നമ്മൾ ഇടപാട് പേജിൽ വരുമ്പോൾ ആദ്യം കാണുന്നത് രസീതാണ്. രസീതിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ അഭ്യർത്ഥനകൾ ലഭിക്കുന്നിടത്ത് നിന്ന് നമുക്ക് അത് ചേർക്കാൻ കഴിയും. പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്ത് പേയ്മെന്റ് നടത്താൻ കഴിയുന്നിടത്തെല്ലാം നമ്മൾ സി എൽ എഫിൽ നിന്ന് ആ എൻട്രി നടത്തണം. എനിക്കൊരു എതിർ എൻട്രി നൽകണം. Journal voucher B R S entry hum കരേങ്കെ. പണവും ബാങ്കും. നിങ്ങൾ പണമായി ഏതൊക്കെ എൻട്രികൾ നടത്തിയെന്നും ബാങ്കിൽ ഏതൊക്കെ എൻട്രികൾ നടത്തിയെന്നും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവസാനമായി സെറ്റിൽമെന്റ് സ്റ്റാറ്റസ് ബട്ടൺ ഉണ്ടാകും. സെറ്റിൽമെന്റിൽ നിങ്ങളുടെ ഏതെങ്കിലും വോ മാപ്പ് ചെയ്യപ്പെടാതെ മറ്റൊരു വോയിലേക്ക് ചേർക്കപ്പെട്ടാൽ നിങ്ങളുടെ വോ അക്കൗണ്ട് സെറ്റിൽ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. നന്ദി.